ഹായ് ഹലോ, ഇന്ന് ഞാൻ വന്നത് എന്താണെന്നറിയോ? പയർ വിത്ത് നടലായിട്ടാട്ടോ. മീറ്റർ പയറിന്റെ വിത്ത് വാങ്ങിക്കൊടുന്നതാണിത്. ഞാൻ ഈ പെട്ടിയിൽ കയ്പയും പീച്ചൊക്കെ ഉണ്ട്, ബീച്ചിലൊക്കെ ഉണ്ട്. അതിന്റെ ഇടയിൽ കൂടെ തന്നെ ഓരോ വിത്ത് ഇതിൽ തന്നെ കുഴിച്ചിടട്ടെ. അങ്ങനെ ഇങ്ങനെ ഓരോ വിത്തൊക്കെ അതിലിട്ടിട്ടുണ്ട്. ഇത് വെണ്ണൂറും ചാണകപ്പൊടിയും പാടെ ഞാൻ മണ്ണ് മിക്സ് ചെയ്ത് ഇതിന്റെ മുകളിലിപ്പോൾ ഇട്ടതാണ്. അതിലാണ് ഇത് വിത്ത് ഇട്ടിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ആ വിത്തൊക്കെ ഇട്ട് അതിൽ മണ്ണൊക്കെ ഇട്ട് ഇതിന്റെ മുകളിൽ മണ്ണൊക്കെ ഇട്ടു. ഇതുണ്ടായിട്ട് ഞാൻ കാണിച്ചു തരണ്ടേ. പിന്നെ ഒരു 4 കുപ്പിയും പാടെ ഇതാക്കി വെച്ചിരിക്കണു, ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോന്നിലും 4 വിത്താണ് ഇടുന്നത്. അധികം ഇടാനുള്ള സ്പേസ് ഇല്ല ആ കുപ്പിയിൽ, വെള്ളക്കുപ്പിയല്ലേ. മണ്ണ് അതിൽ കുറേ കൊള്ളും, പക്ഷേ വിസ്താരത ഇല്ലാത്തതുകൊണ്ട് കുറേ വിത്തിടാൻ പറ്റില്ല. അങ്ങനെ മണ്ണൊക്കെ അതിൽ വിത്തൊക്കെ ഇട്ട് മണ്ണൊക്കെ ഇട്ട് റെഡിയാക്കി. ഞാൻ മുളക്കുമ്പോൾ കാണിച്ചു തരണ്ടേ. പിന്നെ എന്താ പൂളക്കൊമ്പ് കുത്തിയത് ചെറിയ കവറിലാണ് പൂള ഇത് ഉണ്ടാകുമ്പോൾ നമുക്ക് ചാക്കിൽ മണ്ണ് നിറച്ചിട്ട് അതിലേക്ക് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് ഇങ്ങനെ വെച്ചിട്ടുള്ളത്. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.